അജ്ഞാനമൂലഹരണം ജന്മകർമ്മനിവാരകം ജ്ഞാനവൈരാഗ്യസിദ്ധ്യർത്ഥം ഗുരുപാദോദകം പിബേ. ശ്രീനാരായണ പരമഹംസദേവൻ്റെ പാദാരവിന്ദങ്ങളിൽ പ്രണാമം, ആചാര്യപാദങ്ങളിൽ പ്രണാമം. ഗുരുപുഷ്പാഞ്ജലി മന്ത്രങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതിൽ ധ്യാനമന്ത്രത്തിൻ്റെ വളരെ ചെറിയൊരു വിശദീകരണം തന്നിരുന്നു. ഇന്ന് നമ്മൾക്ക് ആദ്യത്തെ രണ്ട് മന്ത്രങ്ങളാണ് വിശകലനത്തിനായിട്ട് എടുത്തിരിക്കുന്നത്. മന്ത്രങ്ങൾ ഇപ്രകാരമാണ്. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം സംസാരതാപശമനായ നമഃ. ഇതാണ് ഒന്നും രണ്ടും മന്ത്രങ്ങൾ. ഇപ്പോൾ ഇവിടെ തുടക്കത്തിൽ നമ്മൾ പറഞ്ഞു, ശ്രീനാരായണ പരമഹംസദേവൻ്റെ പാദാരവിന്ദങ്ങളിൽ ഏറ്റവും പുതുതായിട്ടുള്ള പുഷ്പങ്ങൾ അർപ്പിച്ച് അർച്ചന ചെയ്യുന്ന രീതിയാണ്. ഇപ്പോൾ ഈ മന്ത്രങ്ങൾ കൊണ്ട് ചെയ്യുന്ന അർച്ചന എന്ന് പറയുമ്പോൾ ത്രികരണശുദ്ധിയോടുകൂടി ഭഗവാനെ ഏകാഗ്രമായിട്ട് മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് തന്നെ ധ്യാനമന്ത്രത്തിൽ, ധ്യാന ശ്ലോകത്തിൽ അത് പറഞ്ഞു കൊണ്ട് തന്നെ ഭഗവാനെ ആരാധന ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും ശ്രേയസ്സും പ്രേയസ്സും ഒക്കെ ലഭിക്കുമെന്നുള്ളത് പറയുകയുണ്ടായി. അപ്പം ഭഗവാൻ കാണിച്ചു തന്ന ആ വഴിയിലൂടെ നമ്മൾക്ക് സഞ്ചരിക്കുന്നതിനുള്ള ഒരു ഊർജം തീർച്ചയായിട്ടും നമ്മൾക്ക് ലഭിക്കും ഭഗവാന്റെ ഈ 108 മന്ത്രോച്ചാരണങ്ങളിലൂടെ എന്നുള്ളതിന് സംശയവുമില്ല. ഇപ്പോൾ ഇവിടെ ആദ്യത്തെ മന്ത്രം പറയുന്നത് ഓം ശ്രീനാരായണ പരമഗുരവേ നമ എന്നാണ്. ശ്രീനാരായണ പരമ ഗുരുവിനായിക്കൊണ്ട് നമസ്കാരം എന്നാണ്. ഈ മന്ത്രത്തിൽ ഒരു വാക്ക് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ശ്രീനാരായണ പരമഗുരവേ നമ എന്നാണ് നമ്മൾ ആലപിക്കേണ്ടത്. ഒരുപാട് പഠിതാക്കൾ ശ്രീനാരായണ പരമഗുരുവേ എന്ന് ആലപിക്കുന്നുണ്ട്. അത് മറ്റ് കൃതികൾ നമ്മൾ ആലപിച്ച് നിർത്തുമ്പോൾ ഇത് ഈ മൂലമന്ത്രം പറയുന്നുണ്ടല്ലോ, അപ്പോൾ അത് ഗുരുവേ എന്നാണ് പലർക്കും തിരുത്തി കൊടുത്തുവെങ്കിലും ആരും അതൊന്നും ശ്രദ്ധിച്ചിട്ടില്ല. അപ്പോൾ ഇവിടെ ശ്രീനാരായണ പരമഗുരവേ നമ എന്ന് പറയുമ്പോൾ ശ്രീനാരായണ പരമഗുരുവിനായിക്കൊണ്ട് നമസ്കാരം എന്നാണ് അർത്ഥം വരുന്നത്. അപ്പോൾ ഗുരുവിനായിക്കൊണ്ട് നമസ്കാരം എന്ന് പറയണമെങ്കിൽ ഗുരവേ നമ എന്ന് പറയണം. ഇത് സംസ്കൃത രചനയാണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. അപ്പോൾ അവിടെ സംസ്കൃതത്തിലുള്ള വിഭക്തിയും മറ്റും ഇതൊക്കെ വരുമ്പോഴേക്ക് അതിലെ ഏകവചനവും ബഹുവചനവും അങ്ങനെ പലതുണ്ട്. സംസ്കൃതത്തിൽ പല നിയമങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ അനുസരിച്ച് നമ്മൾ നോക്കുമ്പോൾ ഗുരുവിനായിക്കൊണ്ട് നമസ്കാരം എന്ന് വരണമെങ്കിൽ ശ്രീനാരായണ പരമഗുരവേ എന്ന് തന്നെ പറയണം. അപ്പോൾ അത് ശ്രദ്ധിക്കുക എല്ലാവരും. അപ്പോൾ ഈ മന്ത്രം എന്ന് പറയുന്നത് ഗുരുവിൻ്റെ ഒരു മൂലമന്ത്രമായിട്ടാണ് ശ്രീമദ് ചൈതന്യ സ്വാമികൾ ഈ മന്ത്രത്തെ കണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ശ്രീ എന്ന വാക്കുകൊണ്ട്, ഒറ്റ അക്ഷരത്തിൻ്റെ വാക്കുകൊണ്ട് നമ്മൾക്ക് എല്ലാ ഐശ്വര്യങ്ങളും എന്ന്, ഐശ്വര്യം, ശ്രീ എന്നാൽ ഐശ്വര്യങ്ങൾ. അപ്പോൾ എല്ലാ ഐശ്വര്യങ്ങളും ഗുരുവിനുണ്ട്, അത് സംശയമൊന്നുമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ടാണ് ശ്രീനാരായണ പരമഗുരവേ, ശ്രീനാരായണ പരമഗുരവേ. അപ്പോൾ എല്ലാ ഐശ്വര്യങ്ങളും ഗുരുവിൽ ഉൾക്കൊണ്ടിട്ടുണ്ട് എന്നുള്ളതൊരു സത്യം. അതല്ലാതെ ഗുരുവിനെ നമ്മൾ ഈ മന്ത്രോച്ചാരണങ്ങൾ കൊണ്ട്, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ഏകാഗ്ര ഹൃദയമായിട്ടിരുന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്ന സമയത്ത് മഹാഗുരുവിൽ നിന്നുള്ള ആ കരുണയും കടാക്ഷവും ഐശ്വര്യവും എല്ലാം നമ്മൾക്കും ലഭിക്കും. അതിനു വേണ്ടിയിട്ടാണല്ലോ നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഐശ്വര്യം നമ്മൾക്ക് സമ്പൂർണ്ണമായിട്ട് ഗുരുവിൽ നിന്ന് ലഭിക്കും എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അപ്പോൾ ഇവിടെ നാരായണൻ എന്ന പേരുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്, നാരായണൻ എന്ന് പറയുമ്പോൾ നാരത്തിൽ ശയിക്കുന്നവൻ എന്ന് പറയാം. നാരത്തിന് അല്ലെങ്കിൽ അയനം എന്ന് പറഞ്ഞാൽ ശയിക്കുന്നവൻ, അല്ലെങ്കിൽ ആശ്രയം, കിടക്ക, ആശ്രയം എന്നൊക്കെ അയനത്തിനർത്ഥമുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾക്ക് ആശ്രയമായിരിക്കുന്നവൻ എന്നെടുക്കുന്നതാണ് നല്ലത്. അപ്പം നാരായണൻ എന്ന് പറഞ്ഞാൽ നാരത്തിന് അല്ലെങ്കിൽ ജനസമൂഹത്തിന് ആശ്രയമായിരിക്കുന്നവൻ എന്നാണ് സത്യത്തിൽ അവിടെ വരുന്നത്. അപ്പം നരസമൂഹത്തിൽ നമ്മൾക്ക് പറയാവുന്നത് വീണ്ടും അതിൻ്റെ പല അർത്ഥങ്ങളുണ്ട്. അപ്പം നരസമൂഹത്തിൽ ജീവാത്മസ്വരൂപേണ പ്രവേശിക്കുന്നവൻ എന്നൊരർത്ഥമുണ്ട്. അപ്പം നരകൃതമായ ശുഭാശുഭങ്ങളെ അറിയുന്നവൻ എന്നൊരർത്ഥമുണ്ട്. നമ്മൾക്കിവിടെ എടുക്കാവുന്നത് നാരത്തിന് അയനമായവൻ, അതായത് ജീവൻ, നാരമെന്നാൽ ജീവൻ എന്നും ജീവാത്മാവെന്നും അയനമെന്നാൽ ആശ്രയമെന്നും എടുക്കുമ്പോൾ ജീവന് ആശ്രമമായിട്ടുള്ളവൻ, അങ്ങനെ ആശ്രമമായിട്ടുള്ളവൻ പരമാത്മാവ് തന്നെയാണ്, അതിന് സംശയമൊന്നുമില്ല. അപ്പോൾ ഇവിടെ ശ്രീനാരായണ പരമഹംസദേവൻ പരമാത്മജ്ഞാനം നേടിയ പരമാത്മാവ് തന്നെയാണ് എന്ന് നമ്മൾക്കിവിടെ ചൈതന്യസ്വാമികൾ ഉറപ്പിച്ച് പറഞ്ഞു തരികയാണ്. അപ്പം ജീവോ ബ്രഹ്മൈവ, ജീവൻ ബ്രഹ്മം തന്നെ എന്ന് അർത്ഥവും വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ജീവനും ആത്മാവും ഒന്നെന്ന് തിരിച്ചറിയുന്നവനാണ് ജ്ഞാനി എന്ന് നമ്മൾ പല സ്ഥലങ്ങളിലായിട്ട് കണ്ടു പഠിച്ചു വെച്ചു. അല്ലാത്തവർ അജ്ഞാനി, ആത്മജ്ഞാനമില്ലാത്തവർ അജ്ഞാനിയും ആത്മജ്ഞാനം സിദ്ധിച്ചവൻ ജ്ഞാനിയും, അല്ലേ? അപ്പോൾ ഈ സത്യം തിരിച്ചറിഞ്ഞ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാണ് നമ്മൾക്ക് ആരാധനയ്ക്കായിട്ട് ലഭിച്ചിരിക്കുന്നത്. അപ്പം ഗുരു, അപ്പം ശ്രീയായി നാരായണനായി.
പരമാത്മാവായി. ഗുരു എന്ന വാക്കിന് അത് നിങ്ങളെല്ലാവരും കേട്ടിട്ടുള്ള ഒരു ശ്ലോകം തന്നെയുണ്ട്. ഗുരുഗീതയിൽ ഒരു ശ്ലോകമുണ്ട്. ഗുകാരശ്ചാന്ധകാരസ്തു രുകാരസ്ത നിരോധകൃ അന്ധകാര വിനാശിത്വാത് ഗുരു രിത്യ അഭിഭിധീയതേ. അപ്പം ഗുരുകാരശ എന്ന് പറഞ്ഞാൽ ഗു എന്ന അക്ഷരത്തെ അന്ധകാരസ്തു അന്ധകാരമെന്നും രുകാര രു എന്ന അക്ഷരത്തെ അതിനെ രോധിക്കുന്നതും എന്നുമാണ്. അപ്പം ഗു എന്ന അക്ഷരം ഇരുട്ടെന്നും രു എന്നാൽ ഇരുട്ടിനെ തടയുന്നതെന്നും അർത്ഥം വരുകയാണ്. അപ്പം അങ്ങനെ അർത്ഥം വരുമ്പോൾ ഗുരു എന്നാൽ ആരാണ്? ഇരുട്ടിനെ ഇല്ലാതാക്കുന്നവൻ അല്ലേ? അപ്പം വെളിച്ചം പകർന്നു തരുന്നവൻ, അതാണ് ഗുരുവിൻ്റെ അർത്ഥം വരുന്നത്. അപ്പം ശരിക്കും നമ്മൾക്ക് നമ്മുടെയൊക്കെ ജീവിതത്തിന് വെളിച്ചം പകർന്നു തരുവാനായിട്ട് നമ്മൾക്കൊരു ആത്മീയ പുരുഷൻ വേണം. അത് നമ്മളെ സംബന്ധിച്ച് ഗുരു തന്നെ, നമ്മുടെ ഗുരു ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾ തന്നെ. അപ്പോൾ അത് ജീവനും ആത്മചൈതന്യവും ഒന്നാണ് എന്നുള്ള തിരിച്ചറിഞ്ഞ ഗുരുവിന് പിന്നെ അവിടെ ഭേദമൊന്നുമില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഈ സംസാര ബന്ധനത്തിൽ പെട്ടുപോകുന്നവനാണ് ഇത് രണ്ടും തിരിച്ചറിയാൻ പറ്റാതെ വരുന്നതും. അപ്പം അങ്ങനെയുള്ളപ്പോൾ നമ്മൾ ശരിക്കും ഗുരുവിനെ ആശ്രയിച്ചിട്ട് നമ്മൾക്ക് നേരാം വഴി കാട്ടിത്തരുന്ന, അതായത് ആശാൻ തന്നെ നമ്മളോട് പറഞ്ഞിട്ടുണ്ടല്ലോ, നേരാം വഴി കാട്ടിത്തരും ഗുരു പരദൈവമാണെന്ന് ആശാൻ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്കെല്ലാവർക്കും ജ്ഞാനം പകർന്നു തരുന്ന ഒരു ജ്ഞാനത്തിൻ്റെ, ആത്മജ്ഞാനത്തിൻ്റെ ഉറവിടമാണ് ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾ എന്ന് നമ്മൾക്ക് പറയാം. അപ്പം അങ്ങനെയായിട്ടുള്ള, അതായത് ഗുരുവിനെ നമ്മൾ ശ്രദ്ധിക്കും. നമ്മൾ ഗുരുവിനെ പഠിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മൾക്ക് എന്താണ് അതുകൊണ്ട് ഗുരു എഴുതി വെച്ച കൃതികളിലൂടെ കടന്ന് അതിൻ്റെ അർത്ഥവും പറഞ്ഞ് അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ട് മാത്രമായില്ലല്ലോ നമ്മൾക്ക്. അപ്പം നമ്മൾക്കതിൽ നിന്ന് ജ്ഞാനം സമ്പാദിക്കാനാണ് നമ്മൾ കൂടുതലും ചെയ്യേണ്ടത് അല്ലേ? അല്ലാതെ നമ്മൾ മറ്റുള്ളവർക്ക് പഠിപ്പിക്കുന്നതിന് മുൻപ് നമ്മൾക്കതുകൊണ്ട് പ്രയോജനം ഉണ്ടാകണം. അപ്പോൾ ആ രീതിക്ക് എടുത്തുകൊണ്ട് വേണം നമ്മൾ ഗുരുവിനെ പഠിച്ച് പോകാനായിട്ട്. അപ്പോൾ അങ്ങനെയുള്ള എല്ലാവർക്കും ജ്ഞാനം പകർന്നു നൽകുന്നവനുമായ പരമാത്മസ്വരൂപനുമായ ശ്രീനാരായണ പരമഹംസദേവൻ ഇവിടെ ചൈതന്യസ്വാമികൾ വിശേഷിപ്പിച്ചിരിക്കുന്നു ശ്രീനാരായണ പരമഗുരവേ നമ. അങ്ങനെയുള്ള ഗുരുവിനായിക്കൊണ്ട് നമസ്കാരം, പരമഗുരുവിനായിക്കൊണ്ട് നമസ്കാരം എന്നാണ് ആദ്യത്തെ മന്ത്രം പറയുന്നത്. രണ്ടാമത്തെ മന്ത്രം പറയുന്നത് ഓം സംസാരതാപശമനായ നമഃ. സംസാരമാകുന്ന താപത്തെ ശമിപ്പിക്കുന്ന ഗുരുവിനായിക്കൊണ്ട് നമസ്കാരം എന്നാണ്.
ഈ സംസാരതാപം അല്ലേ, നമ്മളൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ് സംസാരതാപം തന്നെ. താപം എന്ന് പറഞ്ഞാൽ ചൂട്, ദുഃഖം എന്നേ ഉള്ളൂ. സംസാരതാപം എന്ന് പറയുമ്പോൾ സംസാര ദുഃഖം തന്നെ. ശമനായ നമ, ശമിപ്പിക്കുന്നവനായ ഗുരുവിനായിക്കൊണ്ട് നമസ്കാരം. അപ്പം നമ്മൾ ഈ ലോകത്തിൽ പ്രപഞ്ചത്തിൽ ജീവിച്ചു പോകുന്നു, നമ്മൾക്കറിയാം നമ്മൾക്കുണ്ടാകുന്ന എല്ലാ കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും ഒക്കെ നമ്മൾ സഹിച്ചങ്ങ് പോവുകയാണ്. അപ്പം അങ്ങനെ പ്രപഞ്ചത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾക്ക് അനുഭവപ്പെടുന്ന ആ കഷ്ടപ്പാടുകളെയും ദുഃഖത്തിനെയും ഒക്കെ കൂടെ കൂടിയാണ് സംസാര ദുഃഖം അല്ലെങ്കിൽ സംസാരതാപം എന്നൊക്കെ നമ്മൾ പറയുന്നത്. അപ്പോൾ സംസാരം എന്ന് പറഞ്ഞാൽ എന്താണ്? സംസരിക്കുന്നത് അല്ലേ, സംസരണശീലമുള്ളത്. സംസരണം എന്ന് പറഞ്ഞാലോ അത് ഗമനശീലമുള്ളത്, അതാണ് സംസാരം. അപ്പോൾ ഈ പ്രപഞ്ചം ഇവിടെ ഇതിൻ്റെ ഈ ഗമനശീലം എന്ന് നമ്മൾ പറയുമ്പോൾ എന്താണ്? നമ്മൾ പ്രപഞ്ചത്തെ ശ്രദ്ധിച്ചാൽ അറിയാം, ഓരോ വസ്തുക്കളും ഇങ്ങനെ ഉണ്ടാകുന്നു, ഇവിടെ നിലനിൽക്കുന്നു, പിന്നീട് അത് നശിച്ചു പോകുന്നു. നമ്മളെ തന്നെ പരിശോധിച്ചാൽ അങ്ങനെയല്ലേ? ജീവന്മാരായാലും മറ്റു ജന്തുക്കളെയൊക്കെ ജീവനുള്ള എന്തിനെ നമ്മൾ നോക്കിയാലും എല്ലാം ഒരിക്കലും ഉണ്ടാകുന്നു, കുറേ നാൾ ഇവിടെ സ്ഥിതി ചെയ്യുന്നു, പിന്നെ അതെല്ലാം ഇല്ലാതാകുന്നു. അപ്പോൾ ഈ ചക്രം ഇങ്ങനെ തുടരുകയാണ്. അതുകൊണ്ടാണ് ശങ്കരഭഗവത്പാദർ നമുക്ക് പറഞ്ഞിട്ടുണ്ട് ഭജഗോവിന്ദത്തിൽ, പുനരഭി മരണം പുനരഭി ജനനം പുനരഭി ജനനി ജഠരേ ശയന എന്നും പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഇത് ഈ ചക്രം ഇങ്ങനെ തുടരുകയാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ നമ്മൾക്കൊരു മോചനം കിട്ടണമെങ്കിൽ നമ്മൾക്ക് സംസാരതാപം ഇല്ലാതാകണം. ആ സംസാരതാപം ഇല്ലാതാക്കുവാൻ ഒരു ഗുരുവിന് മാത്രമേ സാധിക്കുകയുള്ളൂ. ആ ഗുരു ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാണ്. അപ്പോൾ ഇവിടെ താപം എന്ന് ദുഃഖം എന്ന് പറയുന്നത് നമ്മൾക്ക് മൂന്ന് തരത്തിലുള്ള ദുഃഖങ്ങളുണ്ട്, താപത്രയങ്ങളുണ്ട് അല്ലേ. അത് ആദിഭൗതികം, ആദിദൈവികം, ആധ്യാത്മികം, ഇങ്ങനെ മൂന്ന് തരത്തിലുള്ള ദുഃഖങ്ങളുണ്ട്. അപ്പം ഈ ആദിഭൗതികമെന്ന് നമ്മൾ പറയുമ്പോൾ അത് നമ്മൾക്ക് പഞ്ചഭൂതങ്ങളിൽ നിന്നുണ്ടാകുന്ന ദുഃഖമാണ്, അതായത് മറ്റ് ജീവജാലങ്ങളിൽ നിന്നൊക്കെ കിട്ടുന്ന ദുഃഖം. ആദിദൈവികമെന്ന് പറയുമ്പോൾ അത് യാദൃശ്ചികമായി നമ്മുടെ ജീവിതത്തിൽ വന്നു ചേർന്ന് നമ്മൾക്കുണ്ടാകുന്ന ദുഃഖത്തെയാണ് അങ്ങനെ പറയുന്നത്. ആധ്യാത്മികമെന്ന് പറയുമ്പോൾ അത് നമ്മുടെ ശരീരത്തിന് ഉണ്ടാകുന്ന, അതായത് രോഗദുരിതാദികളാൽ ഉണ്ടാകുന്ന ദുഃഖത്തിനാണ് ആധ്യാത്മിക ദുഃഖം എന്ന് പറയുന്നത്. അപ്പോൾ ഈ മൂന്ന് തരത്തിലുള്ള ദുഃഖങ്ങളും ഇല്ലാതാകുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളെപ്പോഴും പ്രാർത്ഥനയിലൊക്കെ അവസാനം, അതായത് മന്ത്രജപത്തിൻ്റെയൊക്കെ അവസാനം നമ്മൾ ഓം ശാന്തി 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 എന്ന് പ്രാർത്ഥിക്കുന്നത്. അപ്പം നമ്മൾക്കെപ്പോഴും അനുഭവമുള്ളതാണ് ഈ മൂന്ന് തരം ദുഃഖങ്ങൾ. അപ്പോൾ അതിൽ നിന്ന് നമ്മളെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നതാണത്.
അപ്പോൾ ഈ നമ്മൾക്കറിയാം, നമ്മൾ ഗുരു നമ്മൾക്കിതിനെല്ലാം ശമനം തരും എന്നുള്ള പൂർണ്ണമായ വിശ്വാസത്തോടെയാണ് നമ്മൾ ഗുരുവിനെ ഭജിക്കാനിരിക്കേണ്ടത്. ഗുരുവിന് പൂർണ്ണമായ വിശ്വാസവും പൂർണ്ണമായ ഭക്തിയും ഇല്ലെങ്കിൽ പിന്നെ നമ്മുടെ പ്രാർത്ഥന കൊണ്ട് ഒരു പ്രയോജനവുമില്ല. അത് നിങ്ങൾ പ്രാർത്ഥിക്കുന്നവർ അതും കൂടി അറിഞ്ഞിരിക്കണം. നിങ്ങൾ ഗുരുവിൻ്റെ ജീവചരിത്രത്തിൽ കൂടി കടന്നു പോകുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, എത്രയോ അശരണരായിട്ടുള്ള, എത്രയോ ദുഃഖിതരായിട്ടുള്ള, എന്തെല്ലാം പീഡകൾ അനുഭവിക്കുന്നവരാണ് ഗുരുവിനെ ചെന്ന് ആശ്രയിച്ചു അവരുടെ എല്ലാ ദുഃഖങ്ങൾക്കും ശാന്തി വരുത്തിയത്. അപ്പം കഴിഞ്ഞ മന്ത്രത്തിൽ നമ്മൾ കണ്ടു, ആശ്രയമായിരിക്കുന്നവനാണ്, ജീവാത്മാക്കൾ ആശ്രയമായിരിക്കുന്നവനാണ്. അപ്പം ഗുരു എന്ന ആ ഒരു തത്വത്തിന് മാത്രമേ നമ്മൾക്ക് പൂർണ്ണമായിട്ടുള്ള ആശ്വാസം തരുവാൻ സാധിക്കുകയുള്ളൂ. അപ്പം അതുകൊണ്ടാണ് അന്ന് ഗുരു സശരീരനായിരുന്നപ്പോൾ ഗുരുവിനെ സമീപിച്ച് തങ്ങളുടെ ദുഃഖങ്ങളെല്ലാം അവിടെ ആ പാദാരവിന്ദങ്ങളിൽ ഇറക്കി വെച്ചിട്ട് ആശ്വാസം കണ്ടെത്തി ഒരുപാട് പേരെ നമ്മൾക്ക് കാണാൻ സാധിക്കും. അപ്പം അതൊന്നും കഥകളല്ല. നമ്മൾ പലരും ഇതൊക്കെ ഒരു കഥകളായിട്ട് ധരിച്ചിരിക്കുന്നവരുമുണ്ട്. അപ്പം ഇതൊന്നും കഥകളല്ല എന്നുകൂടി നിങ്ങൾ ദയവ് ചെയ്ത് മനസ്സിലാക്കണം. അപ്പം ഗുരുവിൻ്റെ ജീവചരിത്രത്തിൽ കൂടി നമ്മൾ കടന്നു പോകുമ്പോൾ ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ കേൾക്കുന്നുണ്ട്. അപ്പം അതെല്ലാം കഥയായിട്ട് കരുതിയേക്കരുത് ദയവ് ചെയ്ത്. അതും കൂടി ഞാനിവിടെ പ്രത്യേകം എടുത്തു പറയുകയാണ്. അപ്പം ഇങ്ങനെയുള്ള ഈ ദുഃഖങ്ങളിൽ ഇപ്പം ഈ മൂന്ന് ദുഃഖങ്ങൾ നമ്മൾ പറഞ്ഞു. അപ്പം നമ്മുടെ എല്ലാ ദുഃഖങ്ങളും നമ്മളിങ്ങനെ മൂന്നായിട്ട് കാറ്റഗറി ചെയ്തു പോകുമ്പോൾ നമ്മൾക്കത് അങ്ങനെ വിഭജിച്ച് വെക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ദുഃഖത്തിൽ നിന്നെല്ലാം സമ്പൂർണ്ണമായിട്ടുള്ളൊരു മോചനം, അതാണ് എപ്പോഴും നമ്മൾക്ക് വേണ്ടത്. അത് നമ്മൾക്ക് തരാനായിട്ട് ഗുരുവിന് മാത്രമേ സാധിക്കുള്ളൂ എന്നുള്ളത് അറിഞ്ഞുകൊണ്ട് ആ ഭഗവാന്റെ എന്താണോ ഭഗവാൻ നമ്മൾക്ക് മൊഴിഞ്ഞ് തന്നത്, ആ മൊഴിഞ്ഞ് തന്ന് ആ ഓരോ തിരുവാക്കുകളും അത് ഓരോന്നും നമ്മൾക്ക് ഓരോ ഔഷധത്തിൻ്റെ ഗുണം ചെയ്യുന്നതാണ്. അപ്പം അതും കൂടി അറിഞ്ഞ് ഭഗവാൻ കാണിച്ചു തന്ന ആ പാതയിലൂടെ സഞ്ചരിക്കുവാനാണ് ഈ മന്ത്രം ജപിച്ചുകൊണ്ട് നമ്മൾ ഓരോരുത്തരും നമ്മൾ ചെയ്യേണ്ടത്, ഓരോരുത്തരും നമ്മൾ ശ്രമിക്കേണ്ടത് അതാണ്. അപ്പോൾ എപ്പോഴും ഗുരുവിനെ ആശ്രയിച്ച് മാത്രം നമ്മുടെ ജീവിതം നമ്മൾ നയിക്കുകയാണെങ്കിൽ നമ്മൾക്ക് എല്ലാ വിധത്തിലുള്ള ശ്രേയസ്സും പ്രേയസ്സും ലഭിക്കും. പക്ഷേ ഒരു ദുഃഖവുമില്ലാതെ വരില്ല. ജീവിതം എപ്പോഴും സുഖദുഃഖ സമ്മിശ്രമാണ്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒഴിവാക്കിക്കൊണ്ട് സമ്പൂർണ്ണമായിട്ട് സുഖമായിട്ടിരിക്കാമെന്നല്ല നമ്മൾ കരുതേണ്ടത്. പക്ഷേ നമ്മൾക്ക് ശരീരമുണ്ടല്ലോ, ശരീരധാരികളായിരിക്കുന്ന നമ്മൾക്ക് തീർച്ചയായിട്ടും അസുഖം വരും. അസുഖം വരികയില്ല, ഗുരുവിനെ പ്രാർത്ഥിച്ചാൽ അസുഖം വരികയില്ല എന്നൊന്നും ആരും കരുതിപ്പോകരുത്. ഇതൊക്കെ നമ്മൾക്കുണ്ടാകും. പക്ഷെ അതിൽ നിന്നല്ല ഗുരു മഹാസമാധി പ്രാപിക്കുന്നതിന് മുൻപ് ഗുരു രോഗശയ്യയിലായിരുന്നപ്പോൾ പലരും വന്ന് ഗുരുവിനോട് ചോദിക്കുകയുണ്ടായി, അവിടുന്ന് ഒന്ന് നിരൂപിച്ചാൽ ഈ അസുഖം മാറ്റാവുന്നതല്ലേ ഉള്ളൂ എന്ന് ചോദിച്ചപ്പോൾ ഗുരുവിൻ്റെ മറുപടി എന്താണ്? അസുഖം നമ്മുടെ ശരീരത്തിനാണ്. അപ്പോൾ ആ ഒരു തിരിച്ചറിവ് നമ്മൾക്കുണ്ടായാൽ നമ്മളൊരിക്കലും വേദനിക്കില്ല, ശരീരത്തിന് അസുഖം വന്നല്ലോ എന്ന് കരുതി. അപ്പം ഈ അസുഖം വരിക എന്നുള്ളത് സ്വാഭാവികമാണ്. അതുകൊണ്ട് അത് വരില്ല എന്ന് കരുതിയിട്ടല്ല പ്രാർത്ഥിക്കേണ്ടത്. പക്ഷേ അതിൽ നിന്നെല്ലാം എനിക്ക് എൻ്റെ മനസ്സിനെ ഒന്ന് ശാന്തമായിട്ടിരുത്തുവാനായിട്ടുള്ളൊരു വഴി. അപ്പം അതിന് സംസാരതാപങ്ങൾ ഇല്ലാതായാൽ സാധിക്കും. അതിന് നമ്മൾക്ക് ഉതകുന്ന ഗുരു ശ്രീനാരായണ ഗുരുദേവ പരമഹംസൻ മാത്രമാണ്. ആ ഗുരുതത്വത്തെ അറിഞ്ഞുകൊണ്ട് നമ്മൾക്കെപ്പോഴും ആ ഗുരുതത്വം അറിഞ്ഞ് ജീവിക്കുന്നതിനുള്ള ഗുരുവിൻ്റെ അനുഗ്രഹം പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾക്ക് എല്ലാവർക്കും മഹാഗുരു അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥന ഇവിടെ സമർപ്പിക്കുന്നു. എൻ്റെ എളിയ വാക്കുകൾ ഗുരുവിൻ്റെ പാദാരവിന്ദങ്ങളിൽ അർപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.